എന്റെ ദൈവം മഹത്വത്തിൻ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, എന്റെ ദൈവം മഹത്വത്തിൻ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, സാധു ഞാനീ ക്ഷോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെന്റെ ഉള്ളം ചൊല്ലുന്നു. ഏതും കാര്യമില്ലെന്നെന്റെ ഉള്ളം ചൊല്ലുന്നു. വൈഷമ്യമുള്ളേതു കുന്നും കരക്കേറി നടകൊള്ളുവൻ, വൈഷമ്യമുള്ളേതു കുന്നും കരക്കേറി നടകൊള്ളുക. രക്ഷകനൻ കാലുകൾക്കു വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോൽ ഓടിടും. തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോൽ ഓടിടും. ആരുമേനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നുവെന്നു. ആരുമേനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നുവെന്നു. മാനസത്തിൽ ആധി പൂണ്ടു ഖേദിപ്പാൻ സാധുവന്ധനായി തീർന്നിടല്ലേ ദൈവമേ.
സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ. ദുഃഖിതനായോടിപ്പോ ഞാൻ മരുഭൂവിൽ കിടന്നാലും, ദുഃഖിതനായോടിപ്പോ ഞാൻ മരുഭൂവിൽ കിടന്നാലും, എന്നെ ഓർത്തു ദൈവദൂതർ വന്നിടും. ഏറ്റം സ്നേഹ ചൂടോടപ്പവുമായി വന്നിടും. ഏറ്റം സ്നേഹ ചൂടോടപ്പവുമായി വന്നിടും. നാളെയെ കൊണ്ടൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. നാളെയെ കൊണ്ടൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. തൻ്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു. തൻ്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, സാധു ഞാനീ ക്ഷോണിതന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു.
നാം പാടിയതുപോലെ നാളെയെ കൊണ്ടെൻ്റെ മനസ്സിൽ ലവലേശം ഭാരമില്ല. നമ്മെ ഓരോ ദിവസവും വഴി നടത്തുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയോർക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ഭാരപ്പെടാൻ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം ഓരോ നാളും നമ്മെ പോറ്റുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ദുഃഖിതരായി നാം ഓടിപ്പോകുമ്പോൾ മരുഭൂമിയിൽ കഴിഞ്ഞാലും അവിടെയും ഇറങ്ങി വന്ന് നമ്മെ സ്വാന്തനപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഒരു കരുണ, ദൈവത്തിൻ്റെ ഒരു വിശ്വസ്തത ഇന്ന് പകലിലും നമുക്കനുഭവിപ്പാൻ സാധ്യമായി തീരട്ടെ. നമ്മുടെ ജീവിതത്തിൽ അതിന്ന് പകൽ അനുഭവിച്ചറിയുവാൻ ഇടയായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവസന്നിധിയിൽ നമുക്ക് പ്രത്യാശയുള്ളവരായി തീരാം. നാളെയെ കൊണ്ടെൻ്റെ മനസ്സിൽ ലവലേശം ഭാരമില്ല. കണ്ണുകളെ അടയ്ക്കാം, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവേ, നീ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ദൈവമാണല്ലോ, ഞങ്ങളെ കരുതുന്ന ദൈവമാണല്ലോ, ഞങ്ങളെ പുലർത്തുന്ന കർത്താവാണല്ലോ. ദൈവമേ, ഞങ്ങളുടെ സമസിസ്റ്റങ്ങൾ എത്ര പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ഈ ഒരു പ്രഭാതം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ദേശത്തെ ദേശനിവാസികളെ, അയൽ ഭവനങ്ങളെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ പ്രവർത്തന മേഖലകളിലും അവരുടെ യാത്രകളിലും ശുശ്രൂഷകളിലും ഇന്ന് പകൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടെ എൻ്റെ എല്ലാ സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദേശത്തും വിദേശത്തുമായി പാർക്കുന്ന എൻ്റെ എല്ലാ സ്നേഹിതരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ മേലൊക്കെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ. അവരുടെ യാത്രകളിലും പ്രവർത്തന മേഖലകളിലും കർത്താവെ ശുശ്രൂഷ മേഖലകളിലൊക്കെ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു വാഹനം ഓടിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ കൂടെയിരിക്കണമേ. ആപത്തുനിന്ന് അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമേ. ഓഫീസുകളിൽ ജോലി ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. എല്ലാ സ്നേഹിതരെയും ഈ പ്രഭാതത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന അനുഗ്രഹീത ദൈവദാസന്മാർക്കായ സ്തോത്രം. ഈ കർത്താവെ, കേരളത്തിലും ഇന്ത്യക്കും ഇന്ത്യയിലെ വെളിയിലും ഇന്ത്യക്ക് വെളിയിലുമായി കർത്താവെ നിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യമായ നന്മകളാൽ അനുഗ്രഹങ്ങൾ അവരെ വഴി നടത്തണമേ. അവരുടെ യാത്രകളിലും പ്രവർത്തന മേഖലകളിലൊക്കെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഉണ്ടാകണമേ. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾക്കായി, എല്ലാ ക്രിസ്തീയ മാധ്യമങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, എല്ലാറ്റിലും നിൻ്റെ നാമം ഉയരുവാൻ ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഞങ്ങൾ പാർക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിനായ സ്തോത്രം. സമാധാന അന്തരീക്ഷം ദൈവം നൽകിത്തരുന്നതിനായ സ്തോത്രം. കർത്താവെ, കെടുതിയിൽ നിന്നും കർത്താവെ ആപത്തിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ ഞങ്ങളുടെ രാജ്യത്തെ ദൈവം സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അടിയനോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ കർത്താവ് രോഗത്തിൻ്റെ കാഠിന്യതയിലായിരിക്കുന്ന അനേകരുണ്ട്. കർത്താവെ, പുറത്ത് പറയാൻ മടിക്കുന്ന രീതിയിലുള്ള രോഗമുള്ളവരൊക്കെ ഉണ്ട്. കർത്താവെ, ഇന്ന് പ്രഭാതത്തിൽ അവരോട് ദൈവം മനസ്സലിവ് കാണിക്കണേ. കർത്താവെ, അവരുടെ ഏത് രോഗമായാലും കർത്താവെ നിൻ്റെ വചനമയച്ച് ഈ പ്രഭാതത്തിൽ അവരെ സൗഖ്യമാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. നിൻ്റെ സൗഖ്യത്തിൻ്റെ കരം എല്ലാവരുടെ മേലും ദൈവം വെക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാനസികമായ വ്യഥകൾ അനുഭവിക്കുന്നവർ, കർത്താവ് മറ്റൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, കർത്താവ് മറ്റ് വിവിധ പ്രശ്നങ്ങളോടെ കടന്നു പോകുന്നവർ, അവർക്കെല്ലാം ആശ്വാസം വിടുതലും ദൈവം നൽകണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. വഷളത്വം നിറഞ്ഞ തലമുറയിൽ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുമ്പോൾ കർത്താവെ, ദൈവത്തിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ പോകാൻ ഇടയാകാതെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ക്രിസ്തുവിൽ അനുഗ്രഹരായി തീരുവാനിടയാക്കണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹോസ്റ്റലിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായ സ്തോത്രം. അവരെ ദൈവം അനുഗ്രഹിക്കണമേ. മറ്റ് പഠനങ്ങൾക്കായി പോയിരിക്കുന്ന കർത്താവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായ സ്തോത്രം. അവരെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ തൃക്കരം എല്ലാവരുടെ മേലും ചൊരിയണമെന്ന് കൂടെ പ്രാർത്ഥി ബന്ധുമിത്രാദികളെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് പകൽക്കാലം നേരോടെ വിശ്വസ്തയോടെ ജീവിച്ച് തിരുനാമ മഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ പാടിയതുപോലെ നാളെ കൊണ്ട് ഞങ്ങളുടെ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഞങ്ങളെ ഓരോ നാളും പുലർത്തുന്ന ദൈവമായിരിക്കാൻ സ്തോത്രം. ഞങ്ങളെ പുലർത്തണമേ, ഞങ്ങളെ പുലർത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.